India England test പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. 2-2 പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അവസാന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം നേടിയിട്ട് പരമ്പരയിൽ ശക്തമായി തിരിച്ചു വരാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ളൊരു പരമ്പരയായിരുന്നു ഇംഗ്ലണ്ടിൽ നടന്നത്. നമ്മളത് മുമ്പ് ഈ പരമ്പരക്ക് മുമ്പ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ച് സീനിയർ താരങ്ങളില്ലാതെ ഒരു Shubman Gill എന്ന് പറയുന്ന പുതിയ നായകൻ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, പുതിയ താരങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിന് അതെ അതെ തീർച്ചയായും.
ഉം. ഒരു തലമുറ മാറ്റം തന്നെയായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പരമ്പരയിൽ നിന്ന് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ എന്താണ് ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നടന്നത്, എന്തൊക്കെയാണത് പോസിറ്റീവ് ഘടകങ്ങൾ എന്ന് കൃത്യമായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ഉം. തീർച്ചയായും.
അപ്പൊ അതില് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോഹ്ലി, അതുപോലെ തന്നെ രോഹിത്, ഇങ്ങനെയുള്ള സീനിയർ താരങ്ങൾ, അശ്വിൻ, ഇങ്ങനെയുള്ള സീനിയർ താരങ്ങൾ ഇല്ലാതെ ഒരു പുതിയ ടെസ്റ്റ് ടീമിലേക്ക് ഒരു വിജയകരമായ ഒരു ട്രാൻസിഷൻ, ഒരു മാറ്റം, ഒരു തലമുറ മാറ്റം കൃത്യമായിട്ട് ഇവിടെ സംഭവിച്ചില്ലേ?
ഉം. വിജയകരമായി നടന്നു കഴിഞ്ഞു. ഉം.
അത് തന്നെയല്ലേ സംഭവിച്ചത്?
തീർച്ചയായും വിജയകരമായി നടന്നു. ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ ഈ പരമ്പരയിൽ നിന്ന് കുറച്ച് പിന്നെ നമുക്ക് പോസിറ്റീവ് കാര്യങ്ങളുണ്ട് പറഞ്ഞു. ഇപ്പോൾ കുറച്ച് പോസിറ്റീവായിട്ടല്ല എനിക്ക് തോന്നുന്നത്, ഈ പരമ്പര മൊത്തത്തിൽ നമുക്ക് പോസിറ്റീവാണ്. കാരണം ഈ പറഞ്ഞ പോലെ വിരാടും രോഹിത്തും ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ശൂന്യതയായിരുന്നു തോന്നിയത്. ഈ പരമ്പരയ്ക്ക് മുമ്പ് ടീമിനെ അനൗൺസ് ചെയ്തപ്പോഴും സ്ക്വാഡിനെ ഗില്ല് നയിക്കുന്നു പറയുമ്പോൾ നമുക്ക് ആ ശൂന്യതയിലൊരു മാറ്റം ഉണ്ടായില്ല. അതിൽ പന്തിനെ മാത്രം നമുക്കൊരു ടെസ്റ്റ് പ്ലെയറായിട്ട് ഇപ്പോൾ സമീപകാലത്താണ് രാഹുലിൻ്റെ ഫോമിൽ നമുക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ജഡേജ, നമുക്കറിയാം ജഡേജ പക്ഷേ ഈ നിലവിൽ കളിക്കാനുണ്ടോ, ഫോം പിന്നെ ഔട്ടായില്ല അല്ലെങ്കിൽ പ്രായമായില്ല എന്നൊക്കെ ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ രോഹിത്തിൻ്റെയും വിരാടിൻ്റെയും വലിയൊരു വിടവ് അവിടെ ഉണ്ടായിരുന്നു. അതിന് ഫില്ല് ചെയ്യാൻ കരുൺ നായരെ പോലൊരു പിന്നെ ഒരു സീനിയർ താരത്തെ കൊണ്ടുവന്നെങ്കിലും, അനുഭവ സമ്പത്ത് കുറഞ്ഞൊരു സീനിയർ താരത്തെ കൊണ്ടുവന്നെങ്കിലും നമുക്കതൊരു ആ വിടവ് നികത്തപ്പെടുന്നൊരു വിശ്വാസം ഉണ്ടായില്ല. ഗില്ലെന്നൊരു താരത്തെ നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഗില്ലൊരു പിന്നെ അടുത്ത തലമുറ India cricket ടീമിനെ നയിക്കുക ഗില്ല് തന്നെയാണെന്നറിയാം. 25-കാരനായ ഒരു നായകൻ പകരക്കാരനെ വരുന്നു എന്നറിയാം. പക്ഷേ എങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ എന്താവുന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പരമ്പര കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് വിരാട് കോഹ്ലിയും രോഹിത്തും ഇല്ലാത്ത ഇന്ത്യൻ ടീം നമുക്കത് തോന്നുന്നില്ല, ഒരു ഫീലില്ല, ഒരു രണ്ട് താരങ്ങൾ കളിച്ചില്ല എന്ന് തോന്നുന്നില്ല. പരമ്പരയുടെ റിസൾട്ട് നോക്കുമ്പോൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് 2-2 പരമ്പര സമനിലയാക്കി. 2018 ശേഷം ഇംഗ്ലണ്ടിന് ഇന്ത്യക്കെതിരെ ഒരു പരമ്പര ജയിക്കാൻ പറ്റില്ല എന്നുള്ള ഇത് ഗില്ലും ഇതൊക്കെ. അതിനേക്കാൾ നല്ലത് പറയുകയാണെങ്കിൽ ബർമിംഗ്ഹാം പോലുള്ള പിച്ചുകളിൽ അല്ലെങ്കിൽ ഇതുവരെ ജയിക്കാൻ പറ്റാത്ത ഇംഗ്ലണ്ടിലെ പിച്ചിൽ പോലും ഗില്ലും സംഘവും ജയിച്ചു കഴിഞ്ഞു. ലോർഡ്സിൽ പിന്നെ ജയത്തോളം പോകുന്നൊരു തോൽവിയാണ് നമുക്ക് സംഭവിച്ചത്.
അതെ അതെ
ഈ സമനിലയെല്ലാം അങ്ങനെ വന്നത്. ആകെ ഒരു മത്സരം മാത്രമേ നമ്മൾ തോറ്റുള്ളൂ എന്ന് പറയാം. രണ്ട് മത്സരങ്ങൾ തോൽവിയുണ്ടെങ്കിലും ആദ്യത്തെ മത്സരം മാത്രമാണ് നമ്മൾ തോറ്റു കൊടുത്തത്. ബാക്കിയെല്ലാം പൊരുതി കയറുമായിരുന്നു ജയത്തോളം പോകുന്നത്. അതിപ്പം ഓരോ നമ്പറിൽ ആദ്യ നമ്പർ തൊട്ട് ബാറ്റിങ്ങിന് സ്ട്രെങ്ത് ആയാലും ഓൾറൗണ്ടർമാരായാലും ബൗളർമാരായാലും കംപ്ലീറ്റ് കളിച്ച 12 പേരും ഒന്നിനൊന്ന് വെച്ചായിട്ട് റൺ വേട്ടയിലും പിന്നെ വിക്കറ്റ് വേട്ടയിലും എല്ലാം മുന്നിൽ കയറി വലിയൊരു മാറ്റം. ഈ പറഞ്ഞ പോലെ ഒരു കാലത്ത് സച്ചിൻ, സെവാഗ്, ഇത് വന്നു, സച്ചിൻ സേവാഗ് അതിന് മുന്നേ ദ്രാവിഡ്, ലക്ഷ്മൺ, പിന്നെ ഗാംഗുലി ഇവരൊക്കെ പോകുമ്പോൾ എന്താവും സംശയിച്ചു. സച്ചിനൊപ്പം സച്ചിൻ പോകുമ്പോൾ പിന്നെ അടുത്ത സംശയിച്ചു. കോഹ്ലി വന്നു, കോഹ്ലി പോയിട്ട് എന്താണെന്ന് സംശയിച്ചു. പക്ഷേ ആ സംശയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതല്ല, താരങ്ങളിങ്ങനെ മാറി മാറി വന്നേക്കും. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ആധിപത്യം ഒന്നും സംഭവിക്കില്ല എന്നെങ്കിൽ തെളിയിച്ചു കഴിഞ്ഞു,
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിജയകരമായിട്ട് ഇന്ത്യൻ ടെസ്റ്റ് ടീം ഒരു പുതിയ യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്, കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
കടന്നു കഴിഞ്ഞു,
അടുത്ത നമ്മളെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ഇന്ത്യൻ ടീം അങ്ങനെ കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിന്റെ ഒരു ഭാവി നായകനായിട്ട് Shubman Gill തൻ്റെ എന്താ പറയുക ആ സ്ഥാനം വളരെ രാജകീയമായി തന്നെ അത് ഉറപ്പിച്ചു എന്നുള്ളത്.
ഉറപ്പിച്ചു. ഇനി അത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലൂടെ വരുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടതുള്ളൂ.
അതെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാജകുമാരനിൽ നിന്നൊരു രാജാവിലേക്കുള്ള ഒരു കിങ്ങിലേക്കുള്ള കിങ് ആയി മാറുന്നതിലേക്കുള്ള ഒരു ട്രാൻസിഷൻ അല്ലേ നമ്മൾ കണ്ടത്.
രാജാവിലേക്ക് തീർച്ചയായും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇപ്പം കിങ് കോഹ്ലി ഇല്ല, കിങ് ഗില്ലായി മാറിയിട്ടുണ്ട്, അത് സംശയമില്ല. നമ്മൾ പിന്നെ രാജകുമാർ എന്നാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്, മാറി ക്ലിയർ ആയിട്ട്. 25-ാം വയസ്സിലാണ് ദേശീയ ടീമിൻ്റെ നായകനായിട്ട് ടെസ്റ്റ് ടീമിൻ്റെ നായകനായിട്ട് വരുന്നത്. ക്രിക്കറ്റ് ദേശീയ ടീമിൻ്റെ നായകൻ എന്ന് പറയുമ്പോൾ ടെസ്റ്റ് ടീമിൻ്റെ നായകനാണ്. എല്ലാ കാലത്തും ടെസ്റ്റ് ടീമിനും ടെസ്റ്റ് ടീമിൻ്റെ നായകനും ക്രിക്കറ്റിലൊരു പ്രത്യേകതയുണ്ട്, ഒരു എന്താ പറയുക, നമുക്കൊരു മുൻഗണനയുണ്ട്. ആ സ്ഥാനം ലഭിച്ചു. നമുക്ക് ഗില്ല പന്തായിരിക്കുമെന്ന് സംശയം ഉണ്ടായിരുന്നു. ബൂംറയായിരുന്നു വൈസ് ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. ബൂംറയ്ക്ക് കൊടുക്കണം, ബൂംറ എല്ലാ മത്സരത്തിലും വരില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ മാറ്റി വേറെ ക്യാപ്റ്റനിലേക്ക് ചിന്തിച്ചത്. പക്ഷെ കൃത്യമാണ് ഈ പറഞ്ഞ പോലെ ഭാവിയിലേക്കുള്ളത് നമുക്ക് പെട്ടെന്നൊരു ഒരു പ്രായ സീനിയർ താരത്തെ വെച്ച് പിന്നെ 2-3 വർഷം കഴിയുമ്പോൾ വീണ്ടും മാറ്റേണ്ട രീതിയിലേക്ക് വരുന്നില്ല. ഒരു ഭാവിയിലേക്കുള്ള ടീമിനെ വാർത്തെടുക്കാൻ വേണ്ടി പറ്റി. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിലും പല വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു, പല പല കമൻറ്റുകൾ വന്നിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് അദ്ദേഹം കൃത്യമായി തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ആ പരമ്പരയിൽ ജയം, പിന്നെ പരമ്പര 2-2 ജയിച്ചു കഴിഞ്ഞു തന്നെ പറയാം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലും കൂടി ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിലേക്ക് തന്നെ വരുമെന്ന്. രോഹിത് ഇപ്പം പിന്നെ മറ്റ് ഏകദിന ക്രിക്കറ്റിലുള്ളത് കൊണ്ട് വിരമിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതെ അതെ, T20-യിൽ സൂര്യകുമാർ യാദവ് തന്നെ തുടരും.
സൂര്യകുമാർ യാദവ് അല്ല, അത് അത്രത്തോളം തുടരുമെന്നാണ് എനിക്ക് സംശയം.
പക്ഷെ ഏകദിനത്തിലാണ്
കാരണം പണ്ട് നമുക്ക് ഉണ്ടായിരുന്നു എല്ലാ ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ എന്നുള്ളത് ചിലപ്പോൾ വരാറുണ്ട്. അങ്ങനെ വന്നാൽ ഗില്ലിലേക്ക് അത് പറ്റും. ഗില്ല് T20ക്ക് പറ്റാത്ത താരമല്ല. ഇപ്പം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി കളിക്കാതിരിക്കുന്നതാണ്. നിലവിൽ കളിക്കുന്ന T20 team B ടീമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മളെ തിലക് വർമ്മയും സഞ്ജുവൊക്കെ കളിക്കുന്ന ടീം ബി ടീം എന്ന രീതിയിലാണ് സെലക്ടർമാർ പറയുന്നത്. അപ്പം ജയ്സ്വാളും ഗില്ലൊക്കെ മറ്റേ ടീമിലേക്ക് തിരികെ വരുമ്പോൾ അതിൻ്റെ ക്യാപ്റ്റൻസി ചിലപ്പോൾ മാറിയാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ നിലവിലെ അവസ്ഥയിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. സൂര്യകുമാർ യാദവ് നന്നായിട്ട് നയിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഫോർമാറ്റിലും ഒരു നായകൻ, ദേശീയ ടീമിൻ്റെ നായകൻ എന്നാണെങ്കിൽ ഗില്ല് തന്നെയായിരിക്കും ആ ടീമിനെ നയിക്കുക. അതിനുള്ള അത് ഞാൻ അർഹനാണെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടൊരു ബാറ്റിംഗ് ഡെപ്ത് ഉള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നുള്ളതാണ്.
അതെ
ഗില്ല് അതിന് നേതൃത്വം കൊടുത്തു. 750-ലധികം റൺസാണ് അദ്ദേഹം ഈ 5 മത്സരങ്ങളിൽ നിന്നായിട്ട് സ്കോർ ചെയ്തത്. പിന്നെ KL Rahul, Ravindra Jadeja ജഡേജയുടെ കാര്യം പറയുമ്പോൾ രവീന്ദ്ര ജഡേജനെ സംബന്ധിച്ച് ഒരു ബോളിംഗ് ഓൾറൗണ്ടർ എന്നതിൽ നിന്നൊരു ബാറ്റിംഗ്, അതായത് കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസിഷൻ, ബോളിങ്ങിലല്ല കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത്, എന്നാൽ 7 വിക്കറ്റുകൾ എടുത്ത് ബോളിങ്ങിൽ മോശമാക്കിയില്ല എന്നുള്ളത്.
അതെ അതെ. അല്ല, അത് ആ പിച്ചിനനുസരിച്ചാണ്. നമ്മൾ ജഡേജയുടെ ബോളിംഗ് ഓൾറൗണ്ടർ ബാറ്റിംഗ് ഓൾറൗണ്ടർ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറൊക്കെ ഉടനീളം അങ്ങനെയാണ്. ബൗളിങ്ങിന് ആനുകൂല്യം ലഭിക്കുന്ന പിച്ചിൽ അദ്ദേഹം ബോളിംഗ് ഓൾറൗണ്ടർ ആയിരിക്കും. ബോളിങ്ങിന് വിഷമമില്ല, അതായത് സ്പിൻ ബോളിനെ തുണക്കാത്ത പിച്ചിലാണെങ്കിൽ ഇപ്പം നമ്മൾ കണ്ട പോലെ ഇംഗ്ലണ്ടിലെ പിച്ചുകൾ പോലെയാണെങ്കിൽ അദ്ദേഹം ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ട് മാറും. അതായത് ടീമിന് എന്താണോ വേണ്ടത്, ഏത് സിറ്റുവേഷനിലാണ് വേണ്ടത്, അവിടെ രക്ഷകനായിട്ട് ജഡേജ ഉണ്ടാവും. അത് ആ സീനിയോറിറ്റി എന്താണോ നമ്മൾ ആ താരത്തിന് പിന്നെ ആഗ്രഹിക്കുന്നത് അത് കൊണ്ടു തന്നിട്ടുണ്ട്.
ജഡേജക്കൊപ്പം തന്നെ സുന്ദറും നല്ലൊരു ഓൾറൗണ്ടറായിട്ട് അത് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഗില്ല് 754 റൺസ് എടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നോക്കുമ്പോൾ 500-ലധികം റൺസ് ജഡേജ എടുത്തിട്ടുണ്ട്.
അതെ, ജഡേജ 516 റൺസ്, KL Rahul 532 റൺസ്, ജയ്സ്വാൾ 479 റൺസ് ഉണ്ട്.
ജഡേജ ഇതിലേക്ക് വന്നിട്ടുണ്ട്, 516 റൺസ് എടുത്തിട്ടുണ്ട്. ജയ്സ്വാൾ 400 മുകളിലുണ്ട്. അതെ,
അതുപോലെ തന്നെ നമ്മളെടുത്ത് പറയേണ്ട 479 റൺസ് Rishabh Pant, ജയ്സ്വാൾ 400-ലധികം റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ കരുൺ നായർ 205 റൺസ്, പിന്നെ വാഷിങ്ടൺ സുന്ദർ 289 റൺസ്.
205 അല്ലേ?
പക്ഷെ അതെ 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 7 വിക്കറ്റുകളുണ്ട്,
7 വിക്കറ്റും ഉണ്ട്. സുന്ദറിനും ജഡേജയ്ക്കും 7 വിക്കറ്റ് ഇതുണ്ട്. അതാണ് അതിൽ വരുന്നത്. അപ്പം ഓൾറൗണ്ടർമാരുടെ കരുത്ത് നമുക്കുണ്ട്. ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് ഈ പറഞ്ഞ 7-ാം വിക്കറ്റ് ഒരു ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് കിട്ടുന്നു. ബൗളിങ്ങിലേക്ക് വരുവാണെങ്കിൽ പിന്നെ സിറാജ് 23 വിക്കറ്റായിട്ട് ലീഡിങ് ചെയ്തു. തൊട്ട് പിന്നാലെ 3 മത്സരങ്ങൾ കളിച്ച ബൂംറയും പിന്നെ 14 വിക്കറ്റ്, നമ്മളെ പ്രസിദ്ധ് കൃഷ്ണക്കും 14 വിക്കറ്റ്, ആകാശ് ദീപിന് 13 വിക്കറ്റ് കിട്ടി.
14 വിക്കറ്റ്,
അപ്പം നമ്മൾ സർവ്വ മേഖലയിൽ നമുക്കറിയാം ഓരോ താരങ്ങളും തന്നാലാവുന്നത് മൊത്തം നന്നായിട്ട് ടീമിന് കൊടുത്തു, 100% അവർ ചെയ്തു. അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പന്തിൻ്റെ കാല് പൊട്ടിയിട്ടും പന്ത് വന്ന് കളിച്ചത് എല്ലാം ഇത് കാണുന്നുണ്ട്. 4 മത്സരങ്ങൾ പന്ത് കളിച്ചത് ഈ പരമ്പര നമ്മൾ ടോപ്പ് റൺസ് പറയുമ്പോൾ 400 സംതിങ്ങിൽ പന്തിൻ്റെ ഇന്നിങ്സ് പറയുമ്പോൾ അതുകൊണ്ട് കൂട്ടിച്ചേർക്കണം. രാഹുൽ ഒരു സീനിയർ താരമാണ് ടീമിലെ. അത് തന്നെ എന്താണോ ടീമിന് വേണ്ടത് അത് കൃത്യമായി കൊടുക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. പന്തിൻ്റെ കേസ് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ജയ്സ്വാൾ 400 സംതിങ് റൺസ് എടുത്തിട്ടുണ്ട്, 415 റൺസ് എടുത്തിട്ടുണ്ട്.
411 റൺസ്.
അതിൽ സെഞ്ചുറി ഉൾപ്പെടെ വരുന്നുണ്ട്. ഈ അവസാന മത്സരത്തിലെല്ലാം വരുമ്പം ടീമിന് വേണ്ട രീതിയിൽ ഒരു താരം അല്ലെങ്കിൽ മറ്റൊരു താരം തിളങ്ങാൻ വേണ്ടി പറ്റി. അതെല്ലാവരും ചേർന്ന് ഇപ്പം ഓപ്പണിംഗ് സ്ലോട്ടിലേക്കൊക്കെ അഭിമന്യുവിനെ കൊണ്ടുവന്നുകൊണ്ടൊക്കെ ചോദ്യം ഉണ്ടായിരുന്നു. തീർച്ചയായും അത് താരം കളിക്കാൻ അർഹനാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഓപ്പണിംഗ് സ്ലോട്ട് ജയ്സ്വാൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പാണ്.
തീർച്ചയായും ഇപ്പൊ ബോളിങ്ങിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ബുംറ 3 മത്സരങ്ങളെ കളിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിറാജിന്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ സിറാജ് കൃത്യമായിട്ട് ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്.
അതെ,
ബുംറ ഇല്ലാത്ത മത്സരങ്ങളിലാണ് സിറാജ് കൂടുതൽ ഫോം ആവുന്നതെന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
തീർച്ചയായും. ഇന്നിപ്പോൾ അശ്വിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അശ്വിൻ നമ്മുടെ മുൻ താരം ആർ അശ്വിൻ പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഒരു പ്രതിഭ ഉണ്ടാകുമ്പോൾ ആ പ്രതിഭയുടെ നിഴലായിട്ട് പിന്നെ പരാമർശിക്കപ്പെടാണ്ട് പോലെ ചില പിന്നെ ഇതിഹാസങ്ങൾ തന്നെ പറയാൻ വേണ്ടി വരും. അങ്ങനത്തെ താരങ്ങളുണ്ട്.
അതെ അതെ
ഇപ്പം ബൂംറയുടെ നിഴലായിട്ട് സിറാജ് മാറായിരുന്നു. പക്ഷേ സിറാജ് എന്ന ചാമ്പ്യനെ ആ വരവിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് അശ്വിൻ പറയുന്നുണ്ട്. ഒരു താരം നമ്മൾ അധികം പരിഗണിക്കപ്പെടാതെ പോകുന്നത്. പക്ഷേ സിറാജ് ആ ഘട്ടങ്ങളിലൊക്കെ ബൂംറ ഇല്ലെങ്കിൽ കൂടി അശ്വിൻ അങ്ങനെ പറയുന്നുണ്ട്, 2 മത്സരങ്ങളിലും ബൂംറ ഇല്ലാത്ത മത്സരങ്ങളാണ് ജയിച്ചത്. അത് എല്ലാ മത്സരങ്ങളിലും സിറാജിൻ്റെ പെർഫോമൻസ് സിറാജ് രാജ്യത്തിന് വേണ്ടി കൊടുത്തത് ഒരു പോരാളി എന്നുള്ള രീതിയിൽ. ഇന്നലെ കോഹ്ലി പറഞ്ഞത് നമ്മൾ കണ്ടു. ഇതൊക്കെ പറയുമ്പോൾ സിറാജ് ആ വർക്ക് ലോഡ് വരുമ്പം 1000-ലേറെ പന്തുകൾ എറിഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹം. ഇപ്പം നമ്മൾ ഓസ്ട്രേലിയയൊക്കെ പറഞ്ഞ് ബൂംറ ചത്തു പണിയെടുത്ത് ബൂംറ ചത്തു പണിയെടുപ്പിച്ചു എന്ന്.
അതെ അതെ
അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കുമ്പം ഒരു പ്രധാന ഒരു സ്റ്റാറിന് മറ്റേ വിശ്രമം അനുവദിക്കുമ്പം ഇങ്ങനൊരു താരം ഇവിടെ കിടന്ന് ചത്തു പണിയെടുക്കുമായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഇന്ത്യക്ക് കിട്ടിയത് ചേർന്ന് പറയേണ്ടതുണ്ട്.
തീർച്ചയായും നമ്മളിപ്പോ ഈ ഒരു പോസിറ്റീവ് ഘടകങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരാളുടെ ഒരു താരത്തിന്റെ പേരുകൾ വിട്ടുപോകാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഗില്ലിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, KL രാഹുലിന്റെ കാര്യം പറഞ്ഞു, ജഡേജയുടെ കാര്യം പറഞ്ഞു, ജയ്സ്വാള്, അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ, പിന്നെ ബോളിങ്ങിലേക്ക് വരുന്ന സമയത്ത് സിറാജ് ആണെങ്കിലും ആകാശ് ദീപ്, പ്രസീദ് കൃഷ്ണ, ബുംറ ആണെങ്കിൽ ആ കളിച്ച മത്സരങ്ങളിൽ എടുത്ത് ഇത് ഇപ്പൊ ബോളിങ്ങിലേക്ക് ജഡേജയും അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറും നൽകിയ ഒരു കോൺട്രിബ്യൂഷൻസ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു കംപ്ലീറ്റ് ഒരു പാക്കേജ് ആയിട്ട് ഇന്ത്യൻ ടീമിന്റെ ബെഞ്ച് അടക്കം നമുക്ക്
സുന്ദർ, ബുംറ, അതെ, സുന്ദറും. അല്ല, ഗില്ലിന് ഏറ്റവും വലിയൊരു പിന്നെ ഒരു എന്താണ് ഗില്ലിന് കിട്ടിയൊരു അനുഗ്രഹം അത് തന്നെയാണ്. ആ ടീം ഇപ്പോൾ സ്ക്വാഡ് എല്ലാവരും ഫോമിലാണ്, അല്ലെങ്കിൽ എല്ലാവരും ടീമിന് വേണ്ടി 100% കൊടുത്തു, എന്തിനും തയ്യാറാണ്, 100% കൊടുക്കാൻ വേണ്ടി പറ്റി.
എന്തിനും തയ്യാറാണ് ടീമിന് വേണ്ടിയിട്ട്.
ആ ഒരു പിന്നെ ഒരു ഈ സീനിയർ താരം 2-3 പേരുണ്ടെങ്കിൽ ആ യുവരക്തത്തിൻ്റെ ഇത് കിട്ടി, അത് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ ഗില്ലിന് പറ്റി. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായും എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇതൊരു ഏറെ പ്രതീക്ഷ പകരുന്ന ഒരു പരമ്പര തന്നെയാണ്.
അതെ,
ഭാവിയിലേക്കുള്ള ഒരു ടീമിനെ ഇവിടെ സെറ്റായി വന്നു കഴിഞ്ഞ് ഇതിനകത്ത് തന്നെ ഇനി ഇപ്പോ ശ്രേയസ് അയ്യരെ പോലുള്ള ഒരു താരം കൂടി ടീമിൽ പുറത്ത് നിൽക്കുന്നുണ്ട്.
പുറത്ത് നിൽക്കുന്നുണ്ട്.
അദ്ദേഹം കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സ്ട്രെങ്ത് നമ്മളെടുത്ത് പറയേണ്ടത് തന്നെയാണ്.
അതെ, അതാണ് ഇനി വരുന്നത്.
അങ്ങനെ പലതരത്തിലും ഒരു ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വളരെയധികം പോസിറ്റീവായിട്ടുള്ള.
ഇനി വിൻഡീസിനെതിരല്ലേ ഇന്ത്യയിലെ മത്സരം വരുന്നത്.
അതെ അതെ,
ആ സമയം നമുക്കിനി ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം സായി സുദർശൻ പകരം ശ്രേയസ് അയ്യർ വരുമോ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അത് വന്നാൽ ഈ സ്ട്രെങ്ത് കൂടുകയുള്ളൂ. ഗില്ലിൻ്റെ യഥാർത്ഥ ഒരു ഗില്ലിൻ്റെ വിശ്വരൂപം നമുക്ക് കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ പറയാം ഇനി പിച്ചിൽ വരുമ്പോഴേക്ക്.
തീർച്ചയായും ഇനിയും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു ആവേശം എല്ലാം കൊണ്ട് തിരിച്ചു തന്നൊരു പരമ്പരയാണ് ഇപ്പൊ നടന്നത്. ഇനിയും കൂടുതൽ ആവേശകരമായ വിജയങ്ങൾ സ്വന്തമാക്കാൻ ഗില്ലിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.